Chalissery Government Higher Secondary School N S S വളണ്ടിയർമാർ വേനൽ അവധിക്കാലത്ത് ജലസമൃദ്ധിക്കായി മഴക്കുഴികൾ നിർമ്മിച്ച് എൻ എസ് എസ് അംഗങ്ങൾ. ശക്തമായ മഴയിൽ മഴക്കുഴികൾ നിറഞ്ഞത് വറ്റാത്ത ജലസ്രോതസ്സിനായുള്ള ചാലിശ്ശേരി മോഡലാകുന്നത് ശ്രദ്ധേയമാകുന്നു.
പ്രിൻസിപ്പൽ ഡോക്ടർ സജീന ഷുക്കൂറിന്റെ നേതൃത്വത്തിൽ എൻ എസ് എസ് വളണ്ടിയർമാരാണ് ക്ലാസ് മുറിയിലെ മികച്ച പഠനത്തിനോടൊപ്പം ഒരാഴ്ചയായി പരിസ്ഥിതി ബോധം വളർത്തുന്ന കൃഷിപാഠങ്ങളെ മുറുകെ പിടിച്ച് ജലസ്രോതസ്സിനായി മണ്ണിൽ പണിയെടുത്തത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്യുന്ന മഴയ്ക്ക് മഴക്കുഴികൾ നിറഞ്ഞത് ഇവർക്ക് സന്തോഷം പകരുകയാണ്. മുൻ പ്രിൻസിപ്പൽ ഗീത ജോസഫ് സ്കൂളിന് സമ്മാനിച്ച തുകയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എച്ച് എസ് എസ് വിഭാഗത്തിൽ വലിയ കിണർ കുഴിച്ചത്. കിണറിലെ വെള്ളം കഴിഞ്ഞ വർഷങ്ങളിൽ ജനുവരി മാസം തന്നെ വറ്റുക പതിവായിരുന്നു. കിണറിലെ ജലാശയം നിലനിർത്തുവാൻ കഴിഞ്ഞ വർഷമാണ് മണ്ണിനൊപ്പം എൻ എസ് എസ് എന്ന പദ്ധതിയുമായി പ്രിൻസിപ്പളും കുട്ടികളും മുന്നോട്ട് വന്നത്. മഴവെള്ളം ഭൂമിയിലേക്ക് താഴ്ന്ന് ഇറങ്ങുന്നതിനായി ക്യാമ്പസിൽ മഴക്കുഴികൾ ഉണ്ടാക്കി കുഴിയിൽ മരച്ചെടികളിലെ പാഴായി പോകുന്ന ഉണങ്ങിയ ഇലകൾ ചകിരിയും മറ്റും നിറച്ച് മുകളിൽ മണ്ണ് പരത്തി ഇതുവഴി കാലവർഷത്തിൽ ലഭിക്കുന്ന മഴവെള്ളം ഭൂമിയിലേക്ക് താഴ്ന്നിറങ്ങുന്നത് തുടങ്ങി. ഈ വർഷം ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കിണറിൽ കുടിവെള്ളം സുലഭമായതായി പ്രിൻസിപ്പൽ ഡോക്ടർ സജീന ഷുക്കൂർ പറഞ്ഞു.
ഏഴ് മഴക്കുഴികൾ കൂടി നിർമ്മിച്ചു. മഴക്കുഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴി ഉണ്ടാക്കി അതിനകത്ത് തേങ്ങയുടെ തൊണ്ട്, ചകിരി ചകിരി നിറച്ചു പാകി. അതാണ് ഏഴെണ്ണം ഈ കിണറിൻ്റെ പരിസരത്തും ഈ ക്യാമ്പസിലുമായിട്ട് ചെയ്തു. അങ്ങനെ കഴിഞ്ഞ വർഷം വെള്ള മഴ കുറവായിരുന്നെങ്കിൽ പോലും കിട്ടിയ വെള്ളം നമ്മുടെ ഈ ക്യാമ്പസിൽ ഈ മണ്ണിൽ സ്റ്റോർ ചെയ്യാൻ സാധിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോഴും ഈ കിണറ്റിൽ ഈ കഴിഞ്ഞ കൊടിയ വേനൽക്കാലമായിരുന്ന ഈ മാർച്ചിലും ഏപ്രിലിലും ഒക്കെ നിറയെ വെള്ളം ഈ കിണറ്റിലുണ്ടായിരുന്നു.
ഇതിന്റെ അടിസ്ഥാനത്തിൽ കിണറിന് സമീപവും മറ്റുമായി കഴിഞ്ഞ ദിവസം നിലവിലുള്ള മഴക്കുഴികളുടെ ആഴം കൂട്ടി കരിയിലകളും ചകിരിയും കുഴിയിൽ നിറച്ചു. കൂടാതെ സ്കൂൾ കെട്ടിടത്തിന് മുകളിലെ മഴവെള്ളവും കിണറിലേക്ക് റീചാർജ് ചെയ്യുകയും ചെയ്തു. ഇതുവഴി കാലവർഷത്തിൽ ലഭിക്കുന്ന വെള്ളം ഭൂമിയിലേക്ക് താഴ്ന്നിറങ്ങുന്നതോടെ അടുത്ത വർഷം സമൃദ്ധിയായി കുടിവെള്ളം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. കിണറിലെ ജലാശയം നിലനിർത്തുവാൻ വിദ്യാർത്ഥികൾ ഒരുക്കിയ പദ്ധതി സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധേയമാവുകയാണ്. കുടിവെള്ളത്തിന് ക്ഷാമം അനുഭവിക്കുന്നവർക്ക് ചാലിശ്ശേരി മോഡൽ വലിയ മാതൃകയാണ്. പൂർവ്വ വിദ്യാർത്ഥികളായ സതീഷ്, ഷിബുകുമാർ, എൻ എസ് എസ് അംഗങ്ങളായ അഖിനേഷ്, ഹൃദിക്, ഗായത്രി, ദിവ്യ, ലിയ, പ്രിയ, സനാദ്, ജീവ, അക്ഷയ്, അർജുൻ, അഭയ്, അഫ്സൽ, സച്ചിൻ, ശ്രീഹരി എന്നിവരാണ് മഴക്കുഴി നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്.